ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട്? നിങ്ങൾ പ്രവാസ ലോകത്തെ കുക്കിംഗ് കണ്ടിരിക്കണ നിങ്ങൾ? നമ്മൾ കാട്ടിത്തരാം. ഇവിടെ എന്ന് പറഞ്ഞാൽ പല ജാതി കുക്കിങ്ങാണ്, പല രാജ്യക്കാരും പല മോഡൽ കുക്കിങ്ങാണ്. അപ്പം ഞങ്ങളെന്തായാലും പോത്തിന്റെ ലിവറാണ്, ലിവറിന്റെ ഒരു ചെറിയ കറി, നല്ല തിരുവനന്തപുരം സ്റ്റൈലിൽ. നമുക്ക് ഏതായാലും ഒന്ന് നോക്കി നോക്കാം. അപ്പം നല്ല പോത്തിന്റെ ലിവർ കൊണ്ടൊരു കറി എങ്ങനെ നല്ല രസത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന് നമ്മളെ ഷംസുഖാണ് കാട്ടിത്തരാം. കടുകും ഉലുവയൊക്കെ ഇട്ട് സെറ്റായി ഇങ്ങനെ നമുക്ക് ഏതായാലും ഒന്ന് കണ്ടോക്കാം. അപ്പൊ നമ്മളിതിന് തക്കാളി, സവാള, മുളക്, ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ അരിഞ്ഞ് സെറ്റാക്കി. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കാണ്ട് വാട്ടുക. ഇത് തിരുവനന്തപുരം സ്റ്റൈലാട്ടോ. ഉള്ളിയൊക്കെ ഇട്ടുകാണ്ട് ഇതാ ഇങ്ങനെ വാട്ടിയെടുക്കുക. എന്നിട്ട് നമ്മളെ ചെറുള്ളി ഒരു 10-15 ചെറുള്ളി അതിൽ കാണിച്ചിട്ട് നമ്മളെ തക്കാളി ഇതാക്കണം.
الحتة دي برضه.
ഇതാക്കണ ഇതൊക്കെ സെറ്റായി കഴിഞ്ഞാൽ അങ്ങോട്ട് ലിവറാണ് ഇട്ടിട്ട് ഒരളക്കൽ.
കുറച്ച് നേരം ലിവറും ഉള്ളിയും തക്കാളി ഒക്കെ പാടെ കൂടിക്കാണ്ടൊന്ന് വേവിച്ച് എടുക്കണം. ഒരു 15-20 മിനിറ്റ്. എന്നിട്ടേ നമ്മളെ മസാലക്കൂട്ട് ഇടാൻ പറ്റുള്ളൂ. ഒന്ന് അടച്ചു വെക്കേണ്ടത് കുറച്ച് നേരം. ലേശം മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പും പാടെ ഇട്ടുകാണ്ടേ ഒരിളക്കലും പാടാണ്ട് ഇളക്കിക്കാണ്ട് മൂടിയാണ് വെക്കുക. കുറച്ച് നേരം കഴിഞ്ഞാൽ നമ്മളെ ലിവറിന്റെ കറി ഉണ്ടല്ലോ, ഓ ഒന്നും പറയാല്ല. അപ്പൊ നമ്മൾ മൂടി വെച്ചുകൊണ്ട് ഒരു അരമണിക്കൂറിന്റെ ശേഷം
തോനെ വന്നു കഴിഞ്ഞാൽ കൊള്ളത്തില്ല.
ഒന്നും പറയാല്ല.
അത്
എല്ലാ ക്രെഡിറ്റും തൈ നിൽക്കുന്ന ഷാജി പാപ്പനാണ്.
കേട്ടാ എടാ.
എന്തൊക്കെയായാലും നമ്മൾ റൂമിക്ക് പോട്ടെ, ഫുഡ് കഴിക്കണം. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഇന്നത്തെ ഫുഡ് ഒരു രക്ഷയില്ല. അപ്പൊ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഞമ്മക്ക് ഇനിയും കാണാം. ഓക്കെ.